ഞങ്ങളെ ബാക്കി ഓനൊക്കെ ഞങ്ങളെ ബാക്കിയല്ലേ.
നിങ്ങളതാ കൊളത്തങ്ങളാ?
ആ, ഞങ്ങൾ കൊടുത്തങ്ങളെ. അവിടെ അബു സീതി ആ കുടുംബങ്ങളൊക്കെ.
ആ, എന്നാ ഇഞ്ഞി പറയട്ടാ.
ഇതീ കുട്ടി ഈ പറഞ്ഞ നിങ്ങളെ കയ്യോളത്തക്കാരൻ എൻ്റെ പാ ചണ്ടിയും ചമ്മന്തിയും പോയി തീ കൊടുത്ത്.
ഇത് ആമക്കാടനല്ലേ? കാരണം
ആമക്കാരനാ.
ഒരു വളം ഒരു വളം ഇട്ടിട്ടില്ല.
ഒരു പറഞ്ഞിട്ടില്ല.
കേങ്ങ് പൊട്ടിക്കീറിണല്ലോ ഇവിടെ.
ബാക്കി എങ്ങുണ്ടായിട്ട്
ഒരു വളം ഇട്ടാതെ ഇവിടെ.
ഒരു പറഞ്ഞിട്ടാത്ത പോള.
പക്ഷെ അത് നല്ലോ നാത്തണല്ലേ?
ആ, പണിയെടുക്കണം.
ഏ, മണ്ണ് ഓതുണ്ടല്ലേ?
മണ്ണോതണ്ട്. ഇത് പ്ലാറ്റുപുറം വെട്ടിയാലേ.
ആ, അതുകൊണ്ട് പറക്കാം, അല്ലെങ്കിൽ നല്ല ഉറപ്പേ കയറും. ആ, ഇത് കേങ്ങ് നിങ്ങൾ വിചാരിച്ചേ
ഈ തേങ്ങ അവിടെ കൊണ്ടും തീരൂലേ?
ഇരുപത് പൊട്ടിപ്പോവില്ലല്ലേ?
കൊത്ത് റബ്ബർ മുറിക്കുന്നുണ്ട് ഇവിടെ.
ആ, ഡബ്ബർ പറ്റില്ലേ? ഈ ആമക്കാടൻ തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ടോ?
എനിക്കല്ല, ഇവിടെ നമ്മളവിടെ.
അത് ചുറ്റിക്കൊണ്ടൊന്ന് മേടി കൊടുക്കാലോ, തരിച്ചല്ലേ?
പിച്ച ഈ തേങ്ങ പൊട്ടിട്ട്
പൊട്ടിപ്പോയില്ലേ?
ഞാൻ ഒക്കെ പൊട്ടു, അന്നും കിട്ടൂല.
പൊട്ടി.
പൊട്ടില്ലേ? വലിയ രണ്ട് കിഴങ്ങ് കിട്ടിയില്ലേ?
ഒക്കെ പൊട്ടും,
പൊട്ടൂലേ? ആ, ഒക്കെ പൊട്ടിയില്ലേ?
ഒക്കെ പൊട്ടും.
ഓ
പൊട്ടണേ തേങ്ങില്ലെങ്കിൽ പൊട്ടൂല.
ഉം.
പോയി
ഓ അബ്ബാ, അതെ അതാ അതന്നെ ഉണ്ട് രണ്ടിലോ
മണി പൊട്ടി. രണ്ടോ?
രണ്ടെന്നല്ലേ കാക്ക? ഇതെവിടെ സ്ഥലം?
ഇത് എടവണ്ണ പഞ്ചായത്ത് തുവക്കാട് നെല്ലിക്കാമ്പറ്റ എന്ന സ്ഥലത്താണ്.
ആ, നെല്ലിക്കാൻ പറ്റല്ലേ? നെല്ലിക്കാൻ പറ്റാണ് സ്ഥലത്ത്. ഇതൊരു മലൻ്റെ നെറുവിലാണ് നിങ്ങള്.
മാമാലിൻ്റെ ഉറവിലാണ്.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് വീരാൻകുട്ടി എന്നാണ്.
വീരാൻകുട്ടി. പക്ഷെ ഞാൻ നിങ്ങളെ സംഭവിച്ച്, കാരണം ഞാൻ കുറേ വീഡിയോ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ ഇത്രയും മലൻ്റെ നെറുവിൽ ഇത്രയും ചില ഒരു സ്റ്റെപ്പ് വരെ കയറാൻ പാടില്ല ആൾക്കാരാണ് ഇപ്പോഴത്തെ കാലത്ത്.
ആ അതെ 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 അതെ
സ്റ്റെപ്പ് അവനാൻ്റെ വീട്ടിലെ സ്റ്റെപ്പ് വരെ കയറാൻ പാടില്ല ആൾക്കാർ ഇപ്പോഴത്തെ കാലത്ത് അല്ലേ?
അതെ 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 അത് ശരി.
പക്ഷെ എത്ര സ്റ്റെ മലൻ്റെ ഏറ്റവും നെറുവിൽ ഏകദേശം ഈ ഏരിയയിലെ ഏറ്റവും വലിയ ഉയർന്ന സ്ഥലത്ത് എത്ര വയസ്സായി നിങ്ങൾക്ക്?
അതെ, എൻ്റെ ഏറ്റവും എനിക്ക് അറുപത്തി മൂന്ന് വയസ്സാണ്.
അറുപത്തി മൂന്നാം വയസ്സിൽ ഈ കപ്പ വിളയിച്ചെടുക്കണമെങ്കിൽ സമ്മതിച്ച്.
ആ
കാരണം ഇപ്പോഴത്തെ യുവാക്കളെ ആരും ഇതിൽ കിട്ടില്ല. അവനവൻ്റെ വീട്ടിലെ സ്റ്റെപ്പ് വരെ കയറാൻ മടിയുള്ള ആൾക്കാരാണ്.
ആരും കിട്ടില്ല. അതെ അതെ അതെ
കാരണം അത്രയും മടിയന്മാരായി പോയി.
അതെ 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 ശരി.
അതിനുകൊണ്ട് നമുക്ക് അസുഖങ്ങൾ കൂടുതലാണ് അല്ലേ? അതുകൊണ്ട് നിങ്ങളെ സമ്മതിച്ച്. കാരണം ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കണം, ഇത്രയും ഞാൻ ഇപ്പോൾ നിങ്ങൾ പറിക്കുമ്പോഴൊക്കെ ആലോചിച്ചു, ഈ പ്രായത്തിൽ ഇനിയും ആയുസ് തരട്ടെ, അതിന് പ്രാർത്ഥിക്കുക.
അതെ ആവശ്യം.
അത് കാണുമ്പോൾ എല്ലാവരും മൂപ്പര് കൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളെ പേര് കരി വീരാൻകുട്ടിയാക്കാം.
വീരാൻകുട്ടി.
ഏതായാലും എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും, സമ്മതിക്കണം.
ആയിക്കോട്ടെ.
നോക്കാം. അസ്സലാമു അലൈക്കും.
ആ ശരി ശരി.
വന്നിട്ട്
കുറച്ചേട്ടോ.
ആ അളകില്ലല്ലോ, അവിടെ ഒരു ഇതുണ്ടല്ലേ?
അടിപൊളി സീനറി കേട്ടോ, അടിപൊളി സീനറി.
ആ
ഇവിടെ പേരായിട്ടുണ്ട്.
ഏ നല്ല മുക്കാലി ചിലവാക്കണം.
ഏ നല്ല പക്ഷെ നല്ല സുഖേ കട.
ഇത്
ഏ ഏസിൻ്റെ ആവശ്യമൊന്നുമില്ല.
സുഖിക്കാൻ
അവിടെ പൊട്ടിയില്ലേ? അവിടെ പൊട്ടി. ആഹാ, അത് അങ്ങനെ തന്നെ മതിയാ. അയ്യോ, നല്ല വലുപ്പമുണ്ടല്ലേ അവിടെ.
മുക്കാലിട്ടോ.